അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ആളുകൾക്കിടയിൽ നിരാശാബോധം വർദ്ധിക്കുകയും ജീവിതം തന്നെ മടുത്തു, ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും എനിക്ക് നടക്കുന്നില്ല. ഉദാഹരണമായിട്ട് ബിസിനസ്, ആ രംഗത്ത് ഒരുപാട് ശ്രമങ്ങൾ നടത്തി, പല കച്ചവടങ്ങൾ നടത്തി, എന്നിട്ട് അതൊന്നും ക്ലിക്കാവുന്നില്ല, ഞാൻ ഉദ്ദേശിക്കുന്ന പ്ലാനുകളൊക്കെ തന്നെ പരാജയപ്പെടുകയാണ്. ഇങ്ങനെ പരാജയബോധം മനുഷ്യൻ്റെ മനസ്സിനെ വല്ലാതെ മതിച്ച് നിരാശ പിടിപെട്ട് ജീവിതത്തോട് തന്നെ ഒരു തരം വിരക്തി കാണിക്കുന്ന ഒരു സാഹചര്യം പലപ്പോഴും നമ്മുടെ ചുറ്റുപാടിൽ നമ്മൾ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് മനുഷ്യൻ അങ്ങനെ ചിന്തിക്കുന്നത്? നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യത്തെ സംബന്ധിച്ചുള്ള ശരിയായ അറിവില്ലായ്മയാണ് ഇത്തരത്തിലുള്ള നിരാശാബോധം മനുഷ്യനെ പിടികൂടാൻ കാരണം. ശരിക്കും നമ്മൾ പറഞ്ഞാൽ ഈ ദുനിയാവിലുള്ള, ഈ പ്രപഞ്ചത്തിലുള്ള മനുഷ്യന്റെ ജീവിതത്തെ അള്ള ക്രമീകരിച്ചതിൻ്റെ പിന്നിൽ ഒരു വലിയ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്കുള്ള ഒരു യാത്രയിലാണ് നമ്മൾ ഉള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ആ കാര്യം ഉണർത്തിയിട്ടുണ്ട്. ഈ ദുനിയാവിൽ നീ ഒരു വിദേശിയെ പോലെയാണ്, ഒരു യാത്രക്കാരനെ പോലെയാണ്. അല്പസമയം ഒരു മരത്തിൻ്റെ തണലിൽ നീ വിശ്രമിക്കുന്നു. ഒരു ലക്ഷ്യസ്ഥാനം നമുക്കുണ്ട്, ആ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള യാത്രയിലാണ് നമ്മളുള്ളത്. അപ്പൊ അതിനിടയിൽ, യാത്രക്കിടയിൽ ഒരുപാട് ദുരനുഭവങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ദുരിതങ്ങൾ ഒക്കെ നമ്മൾ നേരിട്ടേക്കാം. എന്നാൽ നമ്മുടെ ആഖിബത്ത്, നമ്മുടെ പര്യവസാനം അത് നന്നായി തീരണമെങ്കിൽ അള്ളാഹുവിൻ്റെ ഒരു തൗഫീക്ക് വളരെ പ്രധാനമാണ്. അത് പ്രാർത്ഥനയിൽ കൂടി വിശ്വാസി നേടിയെടുക്കേണ്ട കാര്യമാണ്. സദാസമയവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന ഒരു പ്രാർത്ഥനയാണ് യാ മുഖല്ലിബുൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന നാഥ, എൻ്റെ ഹൃദയത്തെ നീ ദീനിൽ, നീ മതത്തിൽ ഉറപ്പിച്ചു നിർത്തണമേ. അള്ളാഹു ഖൽബാണ് നമുക്ക് നൽകിയത്. ഖൽബ് എന്ന് പറഞ്ഞാൽ ഇളകിക്കൊണ്ടിരിക്കുന്നത്, മാറി മറയുന്നത്. നമുക്കറിയാം, ഒരു ദിവസം ഒരുപാട് ചിന്തകൾ, ഒരുപാട് ആശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നേക്കാം. ഇതിനിടയിൽ നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുന്ന, നമ്മുടെ പരലോകം നഷ്ടപ്പെടുന്ന ചിന്തകൾ നമ്മുടെ മനസ്സിൻ്റെ ഇടയിലേക്ക് കടന്നു വരാനുള്ള സാഹചര്യം പൈശാചികമായ ചിന്തകൾ ഉണ്ടായിത്തീരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഈമാൻ വർദ്ധിപ്പിക്കുന്ന, ഈമാൻ പുതുക്കുന്ന നല്ല ഒരു സൗഹൃദ വലയത്തിലാണ് ഒരു വിശ്വാസി ജീവിക്കേണ്ടത് എന്ന് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഈമാൻ യസീദു വയൻഖുസു എന്നാണ്. ഈമാൻ, വിശ്വാസം എന്നുള്ളത് കൂടുകയും കുറയുകയും ചെയ്യും. എന്നാൽ ഈമാന്റെ ആ ഒരു ചൈതന്യം എപ്പോഴും നിലനിർത്തുന്ന സുഹബത്ത് അല്ലെങ്കിൽ സഹവാസം, നല്ല വ്യക്തികളുമായിട്ടുള്ള സഹവാസം, അത് വളരെ പ്രധാനമാണ്. നല്ല ആളുകൾ നമ്മുടെ കമ്പനിയായിട്ടുണ്ടാവുമ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും അവർ നമുക്ക് പറഞ്ഞു തരിക. ജീവിതത്തിൽ താളപ്പിഴവുകളും പരാജയങ്ങളും നമ്മൾ നേരിടുന്ന ഘട്ടത്തിൽ പ്രതീക്ഷയുടെ ഒരു നാമ്പ് അവിടെ ബാക്കിയുണ്ട്, അല്ലെ? ഈ സമയവും കടന്നു പോകും. എന്നും ഈ പ്രതിസന്ധി ഉണ്ടാവുകയില്ല. അള്ളാഹു എനിക്കൊരു പ്രതിസന്ധി നൽകിയിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ നന്മക്ക് വേണ്ടിയാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും തരണം ചെയ്തത് അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവാചകന്മാരാണ്. ആ പ്രവാചകന്മാർ തെറ്റ് ചെയ്തത് കൊണ്ടല്ല അവർ പ്രതിസന്ധികൾ ജീവിതത്തിൽ അതിൽ കൂടി കടന്നുപോയത്. അള്ളാഹു അവരെ പരീക്ഷിച്ചത് അവരെ സ്വർഗത്തിലേക്ക് ഒരുക്കിയെടുക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഈ ദുനിയാവ്, അദ്ദുനിയാ സിജിനുൽ മുഅ്മിൻ വ ജന്നത്തുൽ കാഫിർ, ഒരു വിശ്വാസിയുടെ ഒരു ജയിലറയാണ് ഈ ദുനിയാവ് എന്ന് ഒരു ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് പ്രയാസങ്ങൾ ഉണ്ടാവുമ്പോൾ, പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോൾ അതിനെ ഒരു പോസിറ്റീവ് വൈബിൽ കാണാൻ നമുക്ക് മാത്രമേ സാധിക്കുള്ളൂ. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുന്നതായിട്ട് കാണാം, അജബുല്ലി അംറിൽ മുഅ്മിൻ, ഒരു വിശ്വാസിയുടെ കാര്യം അത്ഭുതകരമാണ്. കുല്ലുഹു ലഹു ഖൈർ, എല്ലാം അവന് നന്മയാണ്. ഒരു ഉദാഹരണം പറയാ, ഒരു പ്രയാസം, ഒരു മുള്ള് തറച്ചിട്ടുണ്ടെങ്കിൽ അവൻ ആശ്വസിക്കുന്നത് എനിക്കൊരു മുള്ളല്ലേ തറച്ചിട്ടുള്ളൂ. എന്നാൽ ഒരു സന്തോഷകരമായ കാര്യം ജീവിതത്തിൽ വന്നാൽ അള്ളാഹുവിനു അവൻ ശുക്ർ ചെയ്യുന്നു, നന്ദി കാണിക്കുന്നു. ഇത് ഒരു വിശ്വാസിക്ക് മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ അറിയേണ്ടത് നമ്മുടെ ജീവിതത്തിന് കൃത്യമായ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള യാത്രയിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് പ്രതിസന്ധികൾ വരുമ്പോൾ തീർച്ചയായും അള്ളാഹുവിൽ കാര്യങ്ങൾ ഭരമേൽപ്പിക്കാൻ, അള്ളാഹുവിലേക്ക് കാര്യങ്ങൾ സമർപ്പിക്കാൻ ആ ഒരു ദൃഢ നിശ്ചയവും ദൃഢബോധ്യവും നമുക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ഏത് ചാലഞ്ചുകളെയും ഏത് പ്രതിസന്ധികളെയും ഓവർകം ചെയ്യാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. ആ രൂപത്തിലുള്ള ഒരു ജീവിതം അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.